കുടിവെള്ളമെന്നപേരിൽ ജല അതോറിറ്റിയുടെ പൈപ്പുകളിൽക്കൂടി ലഭിക്കുന്നത് ചരൽ വെള്ളം. ദുരിതത്തിലാഴ്ന്ന് നാട്ടുകാർ.
ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ പുളിഞ്ചോട് മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷൻ വഴിയുള്ള പൈപ്പുകളിലൂടെയാണ് ചരൽ കലങ്ങിയ വെള്ളം ലഭിക്കുന്നത്. ആഴ്ചകളായി ഇത്തരത്തിലുള്ള വെള്ളമാണ് വിതരണം ചെയ്യുന്നത്. വിവിധ നിറങ്ങളിലുള്ള ബക്കറ്റുകളിൽ വെള്ളം ശേഖരിക്കുമ്പോൾ വെള്ളത്തിന്റെ നിറവ്യത്യാസം ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ വെള്ളം തന്നെയാണ് കുടിക്കാനും പാചകം ചെയ്യാനുമായി ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കോളറ സ്ഥിരീകരിച്ചിരിക്കെ ഇത്തരത്തിലുള്ള മലിനജലം വിതരണം ചെയ്യുന്നത് കടുത്ത ആരോഗ്യ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പലയിടത്തും പൈപ്പ് പൊട്ടുകയും ചരൽ വെള്ളം പൈപ്പുകളിൽ കയറുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളമാണ് ഗാർഹിക കണക്ഷനുകളിലൂടെ ലഭിക്കുന്നത്. എന്നാൽ പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്താതെ ദേശീയ അധികൃതരും ജല അതോറിറ്റി അധികൃതരും പരസ്പരം പഴിചാരുകയാണ് പതിവ്. ഗാർഹിക കണക്ഷനുകൾ വഴി ചരൽ വെള്ളം ലഭിക്കുന്നത് തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളിത് ഹൗസ് കണക്ഷനിൽ നിന്നെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇതാണൊരു മഞ്ഞ കളറാണ്. ഇത് ഞങ്ങൾ എങ്ങനെയാണ് കുടിക്കുക? അത് ഞങ്ങൾ വിശ്വസിച്ച് എങ്ങനെ കുടിക്കാൻ പറ്റും? ഇത് കുറേ കാലമായി ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. നല്ല വെള്ളം വിതരണം ചെയ്യാൻ water authority തയ്യാറാവണം.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാ കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ പെർഫോമൻസ് കുറഞ്ഞു, ലാപ്ടോപ്പിൽ ചാർജിംഗ് കപ്പാസിറ്റി കുറഞ്ഞു, വിഷമിക്കേണ്ട. ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും ഏതു പ്രശ്നങ്ങളും ഉടനടി റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ എല്ലാവിധ കമ്പ്യൂട്ടർ അനുബന്ധ കണക്ടറുകളും കേബിളുകളും ഇവിടെ ലഭിക്കുന്നു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള തൃപ്രയാറിലെ ഏക സ്ഥാപനം Live Computers and Laptop Repairing Centre. Phone double nine four six zero four eight nine double eight.